ഹലോ പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കാണുന്നത് കോഴിക്കോട് ലുലു മാൾ, calicut ലുലു മാൾ ഇന്നലെ പ്രവർത്തനം തുടങ്ങി ആരംഭിച്ച് ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച ലുലു മാളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12 ഇഞ്ച് TV മുതൽ 100 ഇഞ്ച് വരെയുള്ള ടിവികളൊക്കെ ഭയങ്കര ഓഫറിലാണ്. JBL, അതുപോലെ ബ്ലൂടൂത്ത്, അതുപോലെ എന്താ പറയുക, ഓഫറുകൾ, വമ്പിച്ച വില ആദായ വിൽപ്പനയാണ് ലുലു മാൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ലുലു മാൾ ഇനി മാങ്കാവിന്, കോഴിക്കോടിന്റെ മാങ്കാവിന് സ്വന്തമാണ്. എന്താ ഐറ്റംസ്, പാട്ടും അകമ്പടിയോട് കൂടിയിട്ടാണ് ലുലു മാൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ രാത്രി കൃത്യം 11 മണിക്കുള്ള തിരക്കാണത്. ഒരു രക്ഷയില്ല. ബ്ലൂടൂത്ത് എപ്പോൾ വേണമെങ്കിലും ആർക്കും വേണമെങ്കിലും വന്ന് ഓപ്പൺ ചെയ്യുക, ചെക്ക് ചെയ്യുക. കട്ട് കൊണ്ടുപോകാൻ പാടില്ല, കട്ട് കൊണ്ടുപോയി അവർ പിടിക്കും, സിഗ്നൽ അടിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സൗണ്ടോ വോയിസോ ക്ലാരിറ്റി ഒക്കെ നോക്കിയിട്ട് സ്വദേശിഷ്ടം തിരഞ്ഞെടുക്കാൻ പോകുന്ന ഭയങ്കര എന്താ ബോക്സ്, ഒരു രക്ഷയില്ല. മൈക്കൊക്കെ കുത്തി നമുക്ക് പാടാ, പാട്ടൊക്കെ പാടാം. നെഞ്ചിനുള്ളിൽ ഇജാണ്, കണ്ണിന് മുന്നിൽ ഇജാണ്, കണ്ണടച്ചാൽ ഇജാണ് ഫാത്തിമ, എന്റെ പാണ്ടിക്കാട് കുഞ്ഞോനെ എന്നൊക്കെ പറഞ്ഞ പോലത്തെ അടിപൊളി പാട്ടൊക്കെ പാടാൻ പറ്റിയ ബെസ്റ്റ് ഓഫറുകളും ബ്ലൂടൂത്തുകളുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പം അടുത്ത ഇതിന്റെ വില 2000 രൂപയാണ്. ഹൈ ക്ലാരിറ്റി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. അതിൽ FM ഉണ്ട്, റേഡിയോ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എന്താ അത്? ഏയ് എന്റെ പൊന്നോ, അടിപൊളി സെറ്റ്. ഏതാ ഐറ്റംസ് നോക്കി ഞങ്ങൾ സ്വദേശിഷ്ടം തിരഞ്ഞെടുക്കാവുന്ന ഭയങ്കര ഓഫറിലാണ് വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ഭയങ്കരമാണ്. അടാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടാറ്. എവിടം വെക്ക, കാറിൽ വെക്ക, വീട്ടിൽ വെക്ക, കുളത്തിൽ വെക്ക, എന്താ പറയുക, കടലിൽ വെക്ക, ആകാശത്ത് വെക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. എന്താ ഐറ്റംസ്, ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. ഭയങ്കര ഓഫറാണ്. ഓരിപ്പോരി, ഓടി വരി.